ഹലോ ഗൈസ്, ഇന്ന് പെരുന്നാളാണ്. ഞങ്ങൾ പെരുന്നാളിനെ ഇപ്പോൾ ദാ പത്തിരിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാൻ പോണു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളും എല്ലാം ചായ പരിപാടിയൊക്കെ ആയി എന്ന് വിചാരിക്കണു. പത്തിരിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് കറിക്ക് സബോള, തക്കാളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരിക്ക് മാവ് കുഴച്ച് വെച്ച് ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. പത്തിരി കണ്ട അല്ലേ? പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പോണു. സ്ഥലം കുറവായ കാരണം അടുക്കളയൊക്കെ ചെറുതല്ലേ. അപ്പോൾ ബീഫ് കറി ഇതാ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ബീഫ്. ഇനി അത് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഇടണം. കുട്ടികൾക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിയേക്കണം. ചായ ഇതാ വെച്ചിരിക്കണു. ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് കണ്ടില്ലേ. ഇനി ഞങ്ങൾ ഉച്ചക്ക് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുന്നു. പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങളിപ്പോൾ ആ ചായ കുടിക്കാനിരിക്കും. പത്തിരിയും ബീഫ് കറിയൊക്കെ ആയി. ഇനി ഞങ്ങൾ പിള്ളേരെ കയ്യിലതാ ചായ കുടിക്കാനിരിക്കണം കേട്ടോ. ആ എല്ലാവർക്കും ചായയൊക്കെ ഇതാ വെച്ച് കൊടുത്ത് പത്തിരിയും ബീഫ് കറിയൊക്കെ ആയിട്ടിട്ടാ. അങ്ങനെ എല്ലാവരും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങ പിന്നെ ഇപ്പോൾ ആ ഭക്ഷണം ബിരിയാണിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, വലുതാവും എന്ന് വിചാരിച്ചിട്ട്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും എന്താ അത് കഴിഞ്ഞു ഞങ്ങളിതാ ഡാൻസ് കളിക്കണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.